നമ്മുടെ നാല് പാർട്ടിൽ വരുന്ന ക്ലീനിങ് സെഷനിൽ ഇത് മൂന്നാമത്താണ്. ഇനി ഒന്നും കൂടെ ഉള്ളൂ, അത് നമ്മുടെ അടുക്കളയാണ്. നമ്മൾ അന്ന് പറഞ്ഞിരുന്നില്ലേ അടുക്കള ലാസ്റ്റത്തേക്ക് വെച്ചതാണെന്ന്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടോ? അതായത് നമ്മൾ എത്ര സ്റ്റഡി റൂമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാലും പെന്നിട്ട് വെക്കുന്ന ബോക്സ് ഒന്ന് എടുത്ത് നോക്ക്, പെട്ടെന്ന് തന്നെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊക്കെയാണ് വേണ്ടത് വേണ്ടാത്തത്. ചിലപ്പോൾ ഇങ്ക് ഉള്ളതും ഇങ്കില്ലാത്തതും ടോപ്പുള്ളതും ടോപ്പില്ലാത്തതും അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ എൻ്റെ വീട്ടിലും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ റെഡ് പെന്ന് അറിയാലോ, കുട്ടികൾ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ തരുമ്പോൾ അങ്ങനെ കുറേ കളക്ഷൻ ഉണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യാണ്ടിരിക്കുമ്പോൾ അതിന് കുറേയൊക്കെ ഇങ്ക് പോയിട്ടുണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടാത്തൊക്കെ ഞാൻ ഒഴിവാക്കുകയാണ്. അതുപോലെ തന്നെ മാർക്കറൊക്കെ ഉണ്ടാവില്ലേ, മാർക്കറിലും ഇതേ അവസ്ഥയാണ്. മഷി തീർന്നത് എല്ലാം അതിൽ തന്നെയുണ്ട്. അപ്പോൾ വേണ്ടതും വേണ്ടാത്തതും എല്ലാം അങ്ങ് ഒരുക്കി ഒരുക്കി വെക്കുകയെന്ന് വെച്ചാൽ ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം ഒതുക്കി വെക്കുകയാണ്. പിന്നെ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തോ കേട്ടോ. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ ക്രയോൺസിൻ്റെയൊക്കെ ഒരുപാടുണ്ടാവും കളക്ഷൻ. അപ്പം എല്ലാം നോക്കി പെറുക്കി അടുക്കി വെക്കുകയാണെങ്കിൽ തന്നെ കുറേ അങ്ങ് ഒഴിവാങ്ങുമ്പം തന്നെ അങ്ങ് വൃ എന്തോന്ന് വൃത്തിയായതുപോലെ നമുക്ക് തോന്നും. പക്ഷേ ഇന്നത്തെ ക്ലീനിങ് സെഷനിൽ മെയിൻ ഇതല്ല, ഇത് ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർത്താണ്. മെയിനായിട്ടൊരു കാര്യമുണ്ട്, വേറെ ഒന്നുമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും എൻ്റെ ഉൾപ്പെടെ എല്ലാ വീട്ടിലുള്ള ഒരു ഭാഗമാണ് നമ്മുടെ stair case. Stair case area അറിയാലോ. നിങ്ങളുടെ സ്റ്റെയർ കേസ് എങ്ങനെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ എൻ്റെ സ്റ്റെയർ കേസിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കും, അയ്യോ ഇതെന്തൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നതാണ്. കാരണം അത്രയും ലോഡ് ഇതിലുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മുടെ ഇൻവെർട്ടർ ഉണ്ട്. പിന്നെ കണ്ടോ എൻ്റെ ചൂലും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ചൂലൊക്കെ ഇവിടെയാണോ വെക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് വേറെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. എൻ്റെ വീട് നിങ്ങൾക്ക് കാൺ സ്ഥിരമായിട്ട് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അതായത് നമുക്ക് സ്റ്റോർ റൂമില്ല, കുഞ്ഞടുക്കളയാണ്. അവിടെ ഇങ്ങനെ ചൂലൊന്നും തൂക്കിയിടാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ വെച്ചതാണ്. പിന്നെ ഇവിടെ ഒരു കവറിങ് ഒക്കെ ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ആ ഒരു ഇൻവെർട്ടർ ഹോളുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് മുഴുവനായിട്ട് കവർ ചെയ്താണെങ്കിൽ ഹോളുള്ളത് കൊണ്ട്, എയർ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട്, വായു സഞ്ചാരം ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചുമര് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവിടെയൊന്നും പെയിൻ്റ് അടിക്കാത്തത് കൊണ്ട് തന്നെ കണ്ടോ ഇവിടെയൊക്കെ അങ്ങനെ അത്ര പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ടൊന്നുമില്ല. കാരണം ആ വീട് വെക്കുന്ന വീട് വെക്കുന്ന മീൻസ് ഇതിൻ്റെ വർക്കൊക്കെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പം അവിടെ എന്താ ഞാൻ ആദ്യം എല്ലാം എടുത്തിട്ട് ഒന്നങ്ങ് പുറത്തേക്ക് ഇട്ട് നന്നായിട്ട് അടിച്ച് വാരിയിട്ട് അങ്ങ് തുടക്കുകയാണ്. എന്നിട്ട് വേണം ഇവിടെയും വേണ്ടാത്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ആവശ്യമുള്ളത് മാത്രം അങ്ങ് ഉള്ളിൽ ഉള്ളിലേക്ക് എടുത്ത് വെക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിൽ സ്ക്രൂ ഡ്രൈവർ അതുപോലെ തന്നെ ആണിയൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ എവിടെയാണ് ഉള്ളത്? നമ്മളിപ്പോൾ എത്ര എന്താണ് ന്യൂക്ലിയർ ഫാമിലി ആണെന്ന് പറഞ്ഞാലും ഒരു വീട്ടിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാകും. അതായത് നമ്മൾ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അലുക്കുലുത്ത് സാധനങ്ങൾ, പിന്നെ അതുപോലെ കവറുകൾ കണ്ടോ, ഇതൊക്കെ എനിക്ക് വേണ്ടത് തന്നെയാണ്. കാരണം പെട്ടെന്ന് അത്യാവശ്യത്തിന് സാധനം വാങ്ങാൻ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കവറും കൊണ്ടാണ് പോവുക. അപ്പോൾ കവറ് വേണമെന്ന് നമുക്ക് തോന്നുമ്പം ഇങ്ങനെ എടുക്കാമല്ലോ. അതുകൊണ്ട് ആവശ്യമുള്ളത് നല്ലത് മാത്രം എടുത്തിട്ട് ഞാൻ ആ ഒരു ഇതുപോലൊരു സഞ്ചിയിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, ഇതൊക്കെ അങ്ങ് ചീത്തയായി പോയിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെയുള്ളത് ചെരുപ്പ്. ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാതെ, അതായത് വാങ്ങി വെച്ചിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അത് ഞാൻ ഇതുപോലെ കവറിലിട്ടിട്ട് വെച്ചതാണ്. പക്ഷേ ഇത് എടുത്ത് നോക്കുമ്പോഴാണ് കുറേയൊക്കെ ഇങ്ങനെ പൂപ്പൽ പോലെ പൊടിയായിട്ട് വന്നിട്ട് ഉണ്ട്. പിന്നെ കുറേയൊക്കെ പുറത്തേക്ക് വെക്കാൻ സമയമായിട്ടുണ്ട്. പലപ്പോഴും അറിയാലോ, എനിക്ക് എന്താണ് നമ്മൾ ചെറിയ റേറ്റിനൊക്കെ എന്താണ് ഇതുപോലെ ചെരുപ്പൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വാങ്ങുമല്ലോ, പക്ഷേ എല്ലാം ഉപയോഗിക്കുകയില്ല. അപ്പം എൻ്റെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂസ് ചെയ്യുന്നത് അങ്ങേയറ്റം ചെരുപ്പ് താഴെ തഴഞ്ഞു പോവുകയെന്നൊക്കെ പറയില്ലേ, അങ്ങേയറ്റം മോശമായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അടുത്ത ചെരുപ്പ് എടുക്കൂ. അപ്പോൾ എത്ര വാങ്ങി വെച്ചാലും എൻ്റെ ഒരു സ്ഥിതി അതാണ് കേട്ടോ, എല്ലാം പുറത്തിടില്ല. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കാത്തതെല്ലാം ഇങ്ങനെ ഒരു സഞ്ചിയിലിട്ടിട്ട് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ കുറേ എണ്ണം ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ കുറേ എണ്ണമെല്ലാം ഞാൻ ഒഴിവാക്കി. പിന്നെ ആവശ്യമുള്ളത്, അതായത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തു. അങ്ങനെയൊക്കെ ഇവിടെ അങ്ങ് ക്ലിയർ ചെയ്തു. എന്നിട്ട് ഇത് ഇപ്പോൾ വേണ്ടാത്തതൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം തിരിച്ച് സഞ്ചിയിൽ തന്നെ ഇട്ടിട്ട് അത് കെട്ടിവെച്ചു. ഇതൊന്നും ഞാൻ ആദ്യമൊക്കെ കാർഡ്ബോർഡിൻ്റെ ബോക്സിലായിരുന്നേ. പക്ഷേ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോൾ നന്നായിട്ടൊരു എന്താ കുതിർന്ന പോലെയായിപ്പോവും. അതുകൊണ്ട് ഇതുപോലെയുള്ള സഞ്ചിയിലാകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ആവശ്യമുള്ള ഒരു രണ്ട് സെറ്റ് മാത്രമേ അതിൽ വെച്ചിട്ടുള്ളൂ. അങ്ങനെ അങ്ങ് കെട്ടിവെച്ചു. ഇനിയിപ്പം ബാക്കിയുള്ള ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെക്കണം. അങ്ങനെ ആ ഭാഗം അങ്ങ് ക്ലിയർ ആ ഭാഗം അങ്ങ് ക്ലിയറായി. പിന്നെ എൻ്റെ ചെരുപ്പൊക്കെ കണ്ടാലറിയാം ഞാൻ ഏറ്റവും എന്താ പറയുക കുറച്ച് പിശുക്കിൻ്റെ ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയൊരു ആഷ്പുഷൊന്നും എൻ്റെ ചെരുപ്പുകളിലൊന്നും ഞാൻ എൻ്റെ കളക്ഷനിലൊന്നും ഉണ്ടാവാറുമില്ല. ഒരു സാധാരണ വീട്ടമ്മ, നിങ്ങളിലൊരാളായിട്ട് മാത്രം എന്നെ കണ്ടാൽ മതി കേട്ടോ. ആ ഞാൻ എൻ്റെ ചെരുപ്പ് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട വിചാരിച്ചിട്ടൊന്ന് പറഞ്ഞതാണേ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, അതായത് നമുക്ക് ഒരുപാട്, അതായത് ഒരുപാട് ഇതുപോലത്തെ വേണ്ടതും വേണ്ടാത്തതുള്ള സാധനം ഉണ്ടാവില്ലേ, ഇതൊക്കെ ഞാനൊരു കവറിലാണ് ഇട്ടത്. ഇതൊക്കെ നമ്മൾ എന്താണ് ചാർജറൊക്കെ ഉണ്ടാവും, പഴയതൊക്കെ ഉണ്ട്, എന്നിട്ട് അതൊന്നും കളയാതെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കി. പിന്നെ ഇതുപോലെയുള്ള എന്താണ് സ്ക്രൂ ഡ്രൈവറും ഒരു ഇതിനൊക്കെ പേരൊന്നും എനിക്കറിയില്ല, ടാപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം വേണ്ടതാണ്, അതിൽ വേണ്ടത് മാത്രം എടുത്തു വെച്ചു. പിന്നെ നമ്മൾ ടാപ്പൊക്കെ, അതായത് പൈപ്പൊക്കെ എന്തെങ്കിലും കുഴപ്പമൊക്കെ വരുമ്പോൾ നമ്മൾ പണിക്കാരെ വിളിച്ചിട്ട് അവർ സെറ്റാക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് വാങ്ങിയതൊക്കെ ഉണ്ടാവും, അപ്പോൾ യൂസ് ചെയ്യാത്തത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തു വെച്ചു, വേണ്ടാത്തൊക്കെ ഒഴിവാക്കി. പിന്നെ സെല്ലോ ടാപ്പ് അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എന്ത് എത്ര നമ്മൾ അയ്യോ ഇങ്ങനത്തെ വീട് സാധനങ്ങളൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല എന്ന് പറഞ്ഞാലും എവിടെയെങ്കിലും നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും, ഒന്ന് നോക്കിക്കോ കേട്ടോ. പക്ഷേ ഈ ചില കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല, പെട്ടെന്നൊരാവശ്യത്തിന് ഇതെല്ലാം വേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് വേണ്ടതെല്ലാം എടുത്ത് വെച്ച് അപ്പോൾ ആ ഭാഗം അങ്ങ് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഇത് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ, ഇതെല്ലാം വേണ്ടാത്തത് തന്നെയാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് അതെല്ലാം അങ്ങ് മാറ്റി വെച്ചത്.
ആ നീല ബോക്സിലുള്ളതെല്ലാം വേണ്ടതും തന്നെയാണ്. പിന്നെന്താ, ആ ഇനിയിപ്പം എല്ലാം ഒതുക്കി പെറുക്കി വെക്കുക മാത്രമേ ഉള്ളൂ. കാരണം വേണ്ടതും വേണ്ടാത്തൊക്കെ ഞാനതങ്ങ് തിരിച്ചല്ലോ. അപ്പോൾ ഈ ചെരുപ്പ് വെച്ചു. പിന്നെ നമ്മുടെ ആ ഒരു സഞ്ചിയുടെ ഇതില്ലേ, ആ സഞ്ചി സത്യം പറയാലോ അതെനിക്ക് വലിയ ഉപകാരം തന്നെയാണ്. കെട്ടി വെക്കുമ്പോൾ നമ്മൾ ചോദിക്കുമോ ഇതെല്ലാം എന്തിനാ ഇങ്ങനെ കൊണ്ടാക്കുന്നത്, ഭയങ്കര ബോറല്ലേ. പക്ഷേ ഒരാവശ്യം വരുമാണ് തേങ്ങ ഉരിച്ചതിട്ട് വെക്കാനും, പിന്നെ അതുപോലെ തന്നെ ചിലപ്പം നമ്മുടെ മടലൊക്കെ ഇല്ലേ, മടലൊക്കെ ചാക്കിലാക്കി വെക്കാനും അങ്ങനെയൊക്കെ. മടൽ മീൻസ് ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്ക് ഇവിടെ എന്താണ് അടുപ്പില്ലാത്തതുകൊണ്ട് ആവശ്യമില്ല. പക്ഷേ തേങ്ങ ഉരിച്ചാലുള്ള മടലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ചാക്കിലാക്കി വെച്ച് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമല്ലോ. അതിനെല്ലാം അങ്ങനെയുള്ള സഞ്ചികളൊക്കെ വേണം. പിന്നെ സാധനം വാങ്ങാൻ പോകുമ്പോഴും അതെല്ലാം വേണം. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചു. പിന്നെ ചൂലും അതുപോലെ നമ്മൾ വണ്ണാമ്പല കെട്ടുന്നതും അതെല്ലാം അങ്ങ് ഒതുക്കി പെറുക്കി വെച്ചു. ഇപ്പോൾ ഈ ഭാഗം കാണാൻ നല്ല നീറ്റായിട്ടില്ലേ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പണികൾ വരുന്നത്. ഇനിയിപ്പം നമ്മുടെ ഇതില്ലേ വാഷ് ബേസിൻ, അതിൻ്റെ താഴെ എനിക്ക് കാര്യമായിട്ട് ഒന്നും ക്ലിയർ ചെയ്യാനില്ല. കാരണം അവിടെ പേപ്പറും കുറച്ച് എന്താണ് നമ്മുടെ ലിക്വിഡായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ്. അതെല്ലാം ഓൾറെഡി ഞാൻ സെറ്റാക്കിയത് കൊണ്ട് അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. ഞാനൊന്നങ്ങ് ആ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തന്നത്. പിന്നെ ഇന്ന് ഞാൻ മെയിനായിട്ട് വൃത്തിയാക്കാൻ വെച്ച വേറൊരു ഭാഗമാണ് ഈ മുന്നിലുള്ള നമ്മുടെ ഷൂ സ്റ്റാൻഡില്ലേ, ചെരുപ്പൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്. ഇത് ഇതും ഈ പറഞ്ഞ മാതിരി എല്ലാം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇത് തുറന്ന് നോക്കുമ്പോഴേ എനിക്ക് മനസ്സിലാവും. എപ്പോഴും ഞാനിങ്ങനെയാണ് കേട്ടോ ഒരു കവറിലാക്കിയിട്ടാണ് വെക്കാറുള്ളത്. എനിക്ക് എന്തോ ഭയങ്കര പേടിയാണ്, നമ്മുടെ പഴുതാരൊക്കെ ഇല്ലേ, അതെങ്ങാനും ഉള്ളിൽ കയറുമോ അങ്ങനെയുള്ളൊക്കെ പേടിയാണ്. ഇപ്പം രാവിലെയൊക്കെ തിരക്കിലൊക്കെ ഇടുമ്പോഴേ, അതുകൊണ്ട് ഞാനിങ്ങനെ കവറിലാക്കിയിട്ട് ഇടുക. അങ്ങനെയാകുമ്പം സേഫ് ആണല്ലോ എന്നുള്ളൊരു ചിന്ത. ഓരോരോ വീഡിയോസൊക്കെ കാണില്ലേ, പാമ്പിൻ്റെ കുട്ടി, പഴുതാര, അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഷൂ, പ്രത്യേകിച്ച് ഷൂവിൻ്റെ ഉള്ളിലൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് ചിലപ്പം അധികമായിട്ടുള്ള പേടി കൊണ്ടായിരിക്കും ഇതിങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു കബേർഡിൻ്റെ ഉള്ളിൽ വെക്കുമ്പം, പക്ഷേ ഈ കബേർഡ് എന്ന് വെച്ചാൽ അത്ര ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നതൊന്നുമല്ല. അതുകൊണ്ട് ആ പഴുതാര പഴുതാര ഞങ്ങളിവിടെ കരിങ്കണ്ണി എന്നാണ് പറയുക കേട്ടോ. അതൊക്കെ കയറുമോ എന്നുള്ളൊരു പല്ലിക്കുട്ടിയൊക്കെ, പല്ലിയില്ലേ അതിൻ്റെ കുട്ടിയൊക്കെ കയറുമോ എന്നുള്ള സംശയമുള്ളത് കൊണ്ട് അങ്ങനെ കവറിലിടുന്നത് മാത്രം. അപ്പോൾ അവിടെ എല്ലാം ഒന്നങ്ങ് മുട്ടി നന്നായിട്ട് പൊടിയൊക്കെ മുട്ടി ഒന്നങ്ങ് തുടച്ചതിന് ശേഷം പേപ്പറൊക്കെ അങ്ങ് മാറ്റി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പുറത്തിങ്ങനെ പേപ്പർ വിരിക്കുമ്പം പിന്നെ ഒരു മഞ്ഞ കളറാവില്ലേ, അതുകൊണ്ട് ആ പേപ്പറൊക്കെ മാറ്റി പുതിയ പേപ്പറൊക്കെ വിരിച്ചു. എന്നിട്ട് ഈ പറഞ്ഞ മാതിരി നേരത്തെ ചെയ്തതുപോലെ വേണ്ടാത്ത ചെരുപ്പും ഷൂ ഒക്കെ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ അങ്ങ് ഒഴിവാക്കി ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. ഇപ്പം ഷൂ റാക്കൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ സ്റ്റാൻഡിൽ, സ്റ്റാൻഡല്ല നമ്മുടെ വോളില്ലേ ചുമരിൽ, അതിലിങ്ങനെ സെറ്റാക്കുന്ന രീതിയിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. ഓൺലൈനിലുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ നമ്മളൊക്കെ ആദ്യം ഈ ചെരുപ്പിൻ്റെ കാര്യത്തിൽ എപ്പോഴും അടിയായിരുന്നു. കാരണം ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സമാധാനക്കേടാണ്, എന്തോ ഒരു പ്രശ്നമാണ്. അപ്പോഴേ നമ്മൾ വീടിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ വീടിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് ഇതൊക്കെ മൾട്ടിവുഡ് തന്നെയാണ്. ആ സമയത്ത് ആശാരിമാരോട് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച് തന്നെയാണ് ബാക്കിയുള്ള എന്താണ് നമ്മുടെ മൾട്ടി വുഡ് ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടെങ്കിലും എനിക്ക് ഇതുപോലെ ഒരു മാക്സിമം തട്ടുള്ള ഒരു കബേർഡ് ഉണ്ടാക്കി തരണം. അങ്ങനെ അവർ ചെയ്തു തന്നതാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഉപകാരം തന്നെയാണ്. കാരണം ആരും ഒന്നും കാണുകയില്ല, നമുക്കങ്ങനെ മാക്സിമം ചെരുപ്പും ഷൂവും എല്ലാം അങ്ങ് സൂക്ഷിച്ച് വെക്കാനും പറ്റും. പെട്ടെന്ന് ആരെങ്കിലും വീട്ടിൽ വന്ന് നമ്മുടെ വരാന്ത കോനാല് മുഴുവൻ, അതായത് നമ്മുടെ മുന്നിലുള്ള സിറ്റ് ഔട്ടില്ലേ മുഴുവൻ ഇങ്ങനെ ചെരുപ്പ് നിരത്തിയിട്ട് കാണുമ്പോൾ ഭയങ്കര ലക്ഷണക്കേടല്ലേ. അതുകൊണ്ട് ആ കാര്യത്തിലൊരു തീരുമാനമായതാണ്. അങ്ങനെ ഇനിയിപ്പം ഇന്നത്തെ ക്ലീനിങ് മൊത്തം കഴിഞ്ഞു. പിന്നെ എൻ്റെ ഒരു കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ ഒരു ഗിവ് അവേ വിന്നറില്ലേ, നമ്മുടെ രേണു, രേണുവിൻ്റെ ഗിഫ്റ്റ് ഞാൻ അന്നങ്ങനെ ഇങ്ങനെ തുറന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തുറന്നില്ലേ, ശേഷം അങ്ങനെ അങ്ങ് വെച്ചതാണ്. അതെല്ലാം ഒന്നങ്ങ് പാക്ക് ചെയ്യട്ടെ. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ അതങ്ങ് പോസ്റ്റ് ചെയ്യാം, പോസ്റ്റ് ചെയ്യല്ല അയക്കാമെന്ന് വിചാരിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് പഴയതുപോലെ വെക്കാൻ പറ്റുന്നില്ല. അതായത് അവർ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ട് ഒതുക്കി പെറുക്കിയിട്ടല്ലേ വന്ന് തന്നിരുന്നത്. അപ്പം ഞാനത് അതിനനുസരിച്ചിട്ട് ഓർഡർ തന്നെ വെച്ചു. പിന്നെ അതിൻ്റെ മുന്നേ താഴെ അതിന് ബലം കിട്ടാതാവുമോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും കൂടെ സെല്ലോ ടാപ്പൊക്കെ ഇട്ട് എല്ലാം ഒന്നങ്ങ് സെറ്റായിട്ട്. ശരിക്കും ഇത് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ടോ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഇത്തിരി വൈകിപ്പോയത്. അപ്പം രേണു ഞാൻ വിളിച്ചിരുന്നേ, പാവം മൂപ്പര് എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് സമ്മാനം കിട്ടിയത് കൊണ്ടല്ല, പക്ഷേ എനിക്ക് കിട്ടിയല്ലോ, അതായത് സമ്മാനത്തിനേക്ക് അപ്പുറത്തേക്കുള്ള ആ ഒരു സൗഹൃദം ഇല്ലേ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചപ്പോൾ വന്നു കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും, ഒരുപാട് പേര് കമൻറ്റ് ഇടുവാണെങ്കിലും നേരിട്ട് സംസാരിക്കുമ്പോഴുള്ള ആ ഒരു ഫീലില്ലേ, ഞാനും ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴിയിലാണ് വിളിച്ചത്. അപ്പം എൻ്റെ ബസ് സ്റ്റോപ്പ് വരെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുകയായിരുന്നു. രേണു പറഞ്ഞു എനിക്ക് അത് ഗിഫ്റ്റൊന്നും വേണ്ട, എന്നാലും ആ സമയത്ത് ആ പേര് വായിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷമില്ലേ, അത് എൻ്റെ അടുത്ത് അറിയിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെയും കണ്ണ് നിറഞ്ഞു പോയി. അപ്പം പിന്നെ വേറൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. രേണു പറയുകയാണേ, ഏഴാമത്തെ സബ്സ്ക്രൈബർ ആയിരുന്നു ഞാൻ. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ ആരടുത്തും, അതായത് എൻ്റെ ഫാമിലിയിലെ അടുത്ത ആൾക്കാർക്ക് മാത്രമല്ലാതെ വേറെ ആർക്കും അറിയില്ലായിരുന്നു ഞാനൊരു ചാനൽ തുടങ്ങിയതൊന്നും. അപ്പം അറിഞ്ഞ് ഇഷ്ടത്തോടെ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരിൽ ഏഴാമത്തെ ആളെന്ന് പറയുമ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമല്ലേ. അത് മാത്രമല്ല ആ വ്യക്തിക്ക് തന്നെ അത് കിട്ടുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഏഴാമത്തെ അല്ല, ആറാമത്തെ അല്ല, രണ്ടാമത്തെയും ഒന്നാമത്തെയും ഒക്കെ ആൾക്കാരുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി. എല്ലാവർക്കും തരണം എന്ന് ആഗ്രഹമുണ്ട്, അറിയില്ല, ചിലപ്പം ഒരു അറുപത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ക്രൈറ്റീരിയ വെക്കുമ്പോൾ അത് നിങ്ങളൊരു ഒരു മാനദണ്ഡം വെച്ചിട്ട് അസസ് ചെയ്യാണോ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. കാരണം നമ്മുടെ ചാനൽ വളരണമെങ്കിൽ വേറൊരു മാർഗ്ഗം ഇല്ലല്ലോ. അറിയാലോ, കമൻ്റ് ഇടുമ്പം ചാനലിനൊരു ചെറിയൊരു ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കമൻ്റ് ഇടുമെന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഒന്നും തോന്നരുത്. പിന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോലെ. അങ്ങനെ നമ്മുടെ ഫാമിലി പെട്ടെന്ന് തന്നെ അങ്ങ് വളരട്ടെ അല്ലേ. ആ അതിന് മുന്നേ നമ്മുടെ ക്ലീനിങ് മറന്നു പോവല്ലേ. വേഗം തന്നെ പോയിട്ട് എല്ലാവരും സ്റ്റെയർ കേസിൻ്റെ താഴെയൊക്കെ ഒന്നങ്ങ് കുനിഞ്ഞിട്ടൊന്ന് നോക്കി നോക്ക്. വൃത്തിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തോ. അതുപോലെ ഷൂ റാക്കാണെങ്കിലോ സ്റ്റാൻഡാണെങ്കിലോ എന്താണെങ്കിലും അവിടെയെല്ലാം ഒന്നങ്ങ് ക്ലിയർ ചെയ്ത് അടുത്ത വീഡിയോ അറിയാലോ, നമ്മുടെ അടുക്കളയാണ്. ഇപ്പം റംസാൻ റമദാൻ മാസത്തിലൊക്കെ നിങ്ങളുടെ എല്ലാവർക്കും ഉണ്ടല്ലോ ഒരുപാട് ചിട്ടയും കാര്യങ്ങളും നനച്ചുള്ളിയൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടും ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ടാകും, അല്ലാത്തവരും ഉണ്ടാകും. എന്തായാലും ടപ്പ ടപ്പേന്നും പറഞ്ഞ് നമ്മുടെ ക്ലീനിങ് ഒക്കെ ചെയ്ത് നമുക്ക് ഉഷാറായിട്ട് ഓരോ ദിവസവും മുന്നോട്ടേക്ക് പോകാം. അടുത്ത വീഡിയോ പുതിയ വീഡിയോ അല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും അറിയാം അടുക്കളയാണെന്ന്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കാണുന്നത് വരെ, ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank you.
സംഭവം വേണല്ലോ.
പേപ്പർ വേണോ? എഴുത്തുണ്ട്.
വേണ്ട വേണ്ട, എല്ലാത്തിനും അതിനെല്ലാം എടുത്തോ. അവിടെ പിൻകോഡ് നോക്കിയേ,
അല്ല, ആ പിന്നെ കറക്റ്റാണോ നോക്കാനല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്.
അതന്നല്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്.
അഞ്ഞൂറ്റി.